Pilicode government U P സ്കൂളിലെ വേറിട്ട ഗണിത പ്രവർത്തനമാണ് lunch box learning maths with fun. ഉച്ചഭക്ഷണത്തിന്റെ ഇടവേളയിൽ സ്കൂളിലെ മുഴുവൻ കുട്ടികളും അസംബ്ലി ഹാളിൽ ഒന്നിച്ചെത്തി ഗണിതശാസ്ത്രത്തിലുള്ള കഴിവുകൾ പരിപോഷിപ്പിക്കാനുതകുന്ന വിവിധ കളികളിൽ ഏർപ്പെടും. ഗണിത വിജയം, ഉല്ലാസ ഗണിതം, മഞ്ചാടി തുടങ്ങി വിവിധ പദ്ധതികളുടെ ഭാഗമായി പരിചയപ്പെടുത്തിയ കളികൾക്കൊപ്പം നാടൻ കളികളും പഠനത്തിന്റെ ഭാഗമായുണ്ട്.
Learning maths with fun at lunch time എന്ന രീതിയിൽ ഉച്ചനേരത്തെ ഇടവേളയിൽ കുട്ടികൾ കളിച്ച് രസിച്ച് ആശയധാരണയോടുകൂടി ഗണിതം പഠിക്കുന്നതിനുള്ള ഒരു പ്രോഗ്രാമാണ് ലഞ്ച് ബോക്സ്. നമ്മുടെ നാടൻ കളികളായ ഇറുക്കിൽ കളിയായാലും എട്ടേറായാലും ദായമായാലും അതുപോലെ തന്നെ കാടികളി പോലുള്ള കളികളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ ക്ലാസ്സിനും അനുയോജ്യമായ രീതിയിൽ അവരുടെ ആശയധാരണക്കനുസരിച്ചുള്ള പ്രായത്തിനനുസരിച്ചുള്ള കളികളെ പുനഃക്രമീകരിച്ചുകൊണ്ട് ഈ പരിപാടി നടത്തുന്നത്.
മുൻ വർഷങ്ങളിൽ നടപ്പിലാക്കിയ മിഡ് ഡേ ഫസ്റ്റ്, ഉച്ചയ്ക്കൊരു ഉല്ലാസം തുടങ്ങിയ പദ്ധതികളുടെ തുടർച്ചയായാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കൗതുകങ്ങൾ ഒളിപ്പിച്ച ലഞ്ച് ബോക്സ് സ്കൂൾ ലീഡർ ത്രിദേവിന് കൈമാറി വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മധുസൂദനൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
കഴിക്കാന്ന് കരുതി തുറന്നപ്പോൾ എന്താണ് അതിലുണ്ടായത്? ഏ നിങ്ങളുടെ മിടുക്കാണല്ലേ? കണക്ക് ഈസിയായി പഠിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ചെപ്പടി വിദ്യകൾ അടങ്ങിയ ഒരു ലഞ്ച് ബോക്സ് ആണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ഇവിടെ ഇത് എത്രത്തോളം നേരത്തെ പറഞ്ഞ പോലെ മികവിന്റെ കേന്ദ്രമാണ് എന്ന്.
S M C chairman K P Rajeevan, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമേശൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Mathrubhumi News, കാസർഗോഡ്.
സാരംഗ് സുരേഷ് ചേരുന്നുണ്ട് തത്സമയം. സാരംഗ്, ഈ കണക്ക് ഒരു എൺപത് ശതമാനം കുട്ടികൾക്കും ഒരു ബാലികേറ മലയാണ്. പക്ഷേ കണക്ക് ഇങ്ങനെ പഠിച്ചാൽ എത്ര എളുപ്പത്തിൽ പഠിക്കാം എന്നുള്ളത് നമുക്ക് ആ സ്കൂളിൽ നിന്ന്, ആ ഒരു കാഴ്ചകളിൽ നിന്ന് തന്നെ അത് വ്യക്തമാകുന്നുണ്ട്. അപ്പൊ എന്തായാലും പിലിക്കോട് സ്കൂളിലെ ഈ ഒരു രീതി എല്ലായിടത്തേക്കും വ്യാപിച്ച ഗംഭീരമായിരിക്കും അല്ലേ? കാരണം എല്ലാവർക്കും എളുപ്പത്തിൽ കണക്ക് പഠിക്കാമല്ലോ.
ഒരുപക്ഷെ കണക്കെന്ന് പറയുന്ന കാര്യം എല്ലാവരെയും വെള്ളം കുടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എല്ലാവരും എന്ന് പറയുന്നില്ല, ചിലർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ തന്നെ എനിക്ക് പഠിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്ന പത്താം ക്ലാസ് വരെ നമ്മുടെയൊക്കെ നാട്ടിൽ കീറാമുട്ടി എന്ന് പറയും. അങ്ങനെ കീറാമുട്ടിയായിരുന്നൊരു വിഷയമായിരുന്നു ഗണിതം എന്ന് പറയുന്നത്. പിന്നെ പതിയെ പതിയെ ഗണിതത്തോടുള്ള ആ ഒരു യാത്രയ്ക്ക് ബൈ ബൈ പറഞ്ഞ് മാറിയപ്പോഴാണ് ഞാനൊന്ന് ഓക്കെ ആയത്.
പക്ഷേ കുട്ടികൾക്ക് രസകരമായിട്ട് അത് ചിലപ്പോൾ ഒരു പക്ഷേ ഞാനൊക്കെ ചെറുപ്പത്തിൽ പഠിക്കാനെടുത്ത ആ ഒരു ബുദ്ധിമുട്ടും ഒക്കെ തന്നെ ഓർത്തിട്ടും അത് പഠിച്ചെടുക്കാനും അധ്യാപകർ നമ്മളോട് പഠിപ്പിച്ചെടുക്കാനുള്ള സാഹസികതയും ബുദ്ധിമുട്ടൊക്കെ തന്നെ ഓർത്തെടുക്കുമ്പോൾ ആ ഒരു പേടിയൊക്കെ ആയിരിക്കും ഒരു പക്ഷേ. പക്ഷേ അങ്ങനെ ഒരു അനുഭവം പിലിക്കോട് ഗവൺമെൻറ് യു പി സ്കൂളിലെ കുട്ടികൾക്ക് ഒരു കാരണവശാലും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം പഠനവും കളികളും ഉച്ചഭക്ഷണം കഴിക്കുന്നതും എല്ലാം ഒരുമിച്ച് ചേർത്ത് കൊണ്ടുപോവുകയാണ് അവിടുത്തെ അധ്യാപകർ ചെയ്യുന്നത്. തികച്ചും വ്യത്യസ്തമായൊരു മാതൃക. മുൻകാലങ്ങളിലൊക്കെ തന്നെ പഠനവും അതുപോലെ തന്നെ ഉച്ചഭക്ഷണവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഉ- ഉച്ചയ്ക്കൊരു ഉല്ലാസം പോലുള്ള പദ്ധതികളൊക്കെ തന്നെ ഏഹ്, അടിപൊളിയായിട്ട് നടത്തി പോകുന്നൊരു ക്യാമ്പസാണ് ഈ പറഞ്ഞ ഏഹ്, സ്കൂള്. അപ്പോൾ ആ ഒരു സമയത്താണ് ഇപ്പോൾ ഇത്തരത്തിൽ വ്യത്യസ്തമായിട്ട് കുട്ടികളെ ഒരു യു പി സ്കൂളിലെ ഏഹ്, ഒന്നാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളെല്ലാവരും അസംബ്ലി ഹാളിൽ ഒന്നിച്ച് ചേർന്നിരുന്ന് ഏഹ്, കളികളിൽ ഏർപ്പെടുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ നാട് മറന്നു തുടങ്ങിയിട്ടുള്ള നാടൻ കളികൾ, അത് ഈർക്കിൽ കളിയാവട്ടെ, കരു എന്ന് നമ്മുടെ നാട്ടിൽ പറയുന്ന ചട്ടി, എൻ്റെ നാട്ടിൽ ഏഹ്, കരു നമ്മൾ പ്രാദേശികമായി പറയാം, അങ്ങനെയുള്ള ചട്ടിപ്പന്തേറ് കളിയാവട്ടെ, അത്തരത്തിലുള്ള കളികളൊക്കെ തന്നെ വീണ്ടും കളിക്കുന്നു.
അതെ, തീർച്ചയായും ഓരോ കളികളിലൂടെ ഇങ്ങനെ കണക്ക് പഠിക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ അത് പഠിക്കാൻ കഴിയും എന്നുള്ളതാണ്.
അപ്പോൾ ആ ഒരു ഏഹ്,
സാരംഗിന് കണക്കൊരു കീറാമുട്ടിയായിരുന്നെങ്കിൽ എനിക്കതൊരു ബാലികേറ മലയായിരുന്നു. അപ്പൊ ഇനി വരുന്ന കുട്ടികൾക്കെങ്കിലും കണക്ക് വലിയൊരു വിഷയം, വലിയൊരു ബുദ്ധിമുട്ടുള്ള വിഷയമായി എന്തായാലും മാറാതിരിക്കട്ടെ. ഈ ഒരു രീതി എല്ലാ സ്കൂളിലും അവലംബിച്ചാൽ ഗംഭീരമായിരിക്കും, എളുപ്പത്തിൽ കണക്ക് പഠിക്കാം.